Asim Munir അമേരിക്കയിലേക്ക് വീണ്ടും പോകുന്നു. ഒരു തവണ അവിടെ ക്ഷണിക്കപ്പെട്ട അതിഥിയായിട്ട് അമേരിക്കയുടെ സ്വാതന്ത്ര്യദിനത്തിൽ സൈനിക പരേഡിന് സാക്ഷ്യം വഹിക്കാൻ പോകുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. അതൊക്കെ കള്ളമായിരുന്നു എന്ന് പിന്നീട് തെളിഞ്ഞു. പക്ഷേ അമേരിക്കയിലെ വൈറ്റ് ഹൗസിൽ പോയി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കൂടിക്കാഴ്ച നടത്തി, എന്നിട്ട് തിരിച്ചു പോന്നു. ഇപ്പോൾ പാകിസ്ഥാൻ്റെ സ്ഥിതി വലിയ പരുങ്ങലിലാണ്. അവിടെ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നു. ആഭ്യന്തരമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നു. അസിം മുനീർ തന്നെ അധികാരം പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു മിലിറ്ററി കൂവിൻ്റെ സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നു. ആ ഒരു സാഹചര്യത്തിൽ അമേരിക്കയിൽ പോകുന്നതിന് എന്തായിരിക്കും ഒരു ഉദ്ദേശം?
ദുരുദ്ദേശം. ആ ദുരുദ്ദേശം എന്ന് പറയുമ്പോൾ ഇപ്പം നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നമുക്ക് എൽ ഒ സിയിൽ വലിയ വെടി വെടിവെപ്പൊക്കെ നടന്നിട്ടുണ്ട്. ഇവർ സ്വാഭാവികമായും അവരുടേതായ ഒരു സ്വഭാവം കാണിച്ചതാണ് എന്ന് നമുക്കതിനെ വിലയിരുത്താമെങ്കിലും അതിനുമപ്പുറമുള്ള ചില പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കാരണം ഒരു ഒരു ഭാഗത്ത് വലിയ രീതിയിൽ ആക്രമണ പരമ്പരകൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ വെടിവയ്പ്പ് ഉണ്ടാവുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ സ്വാഭാവികമായും ആ ആ ഒരു പ്രദേശമായിരിക്കും കേന്ദ്രീകരിച്ച് എല്ലാ ശ്രദ്ധകളും കേന്ദ്രീകരിച്ച് പോകുന്ന അങ്ങോട്ടായിരിക്കും. അപ്പോൾ ഇപ്പറേ വശത്തുകൂടി മറ്റ് ഇവരുടെ എന്താ പറയുക വിധ്വംസക പ്രവർത്തനങ്ങളോ ഒക്കെ നടത്താനുള്ള സാധ്യതകൾ ഏറെയാണ് എന്ന് പറയാം. ഈ പറയുന്ന അസിം മുനീറിനാണെങ്കിൽ അവിടെ ഇപ്പോൾ വലിയ നീ എന്താ പറയുക, അവിടെ ഉള്ളവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അന്ന് ഒരു പരിധി വരെ ഇവരുടെ ഈ പറയുന്ന ഭീകരർക്കിടയിലും ഒക്കെ ആണെങ്കിലും ഇയാൾ പറഞ്ഞുകൊണ്ട് നിന്നിരുന്നത് ഒരു പക്ഷേ ഒരു ഒസാമ ബിൻ ലാദൻ്റെയോ അതുപോലെ തന്നെ സദ്ദാം ഹുസൈൻ്റെയൊക്കെ ഒരു ലെവലിലാണ് ഇയാൾ സ്വയം പറഞ്ഞു വെച്ചുകൊണ്ടിരുന്നത്. ഭീകരർ അവരെ കണ്ടു, അവരെ അങ്ങനെ അങ്ങനെയാണ് കണ്ടിട്ടുണ്ടാവുക. സാധാരണ ജനങ്ങൾക്കിടയിലേക്ക് ഇയാൾ ഇത്തരത്തിലുള്ള ഒരു വളരെ കരുത്തുറ്റ ഭരണാധികാരിയാണ്, ഞാൻ പറയുന്നതിനപ്പുറം ഒന്നും പോകില്ല എന്നൊക്കെ പറയുകയും ചെയ്യും. നമുക്കറിയാം, അസിം മുനീർ ചില പരാമർശങ്ങൾ ഉന്നയിച്ചതിന് ശേഷമാണ് ഇവിടെ പെഹൽഗാമിൽ അറ്റാക്ക് തന്നെ നടക്കുന്നത്. അപ്പോൾ അസിം മുനീറിൻ്റെ ഓരോ ചലനങ്ങളും നമ്മൾ സസൂക്ഷ്മം വീക്ഷിക്കണം. ഇത് അസിം മുനീർ തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു എന്താ പറയുക മതഭ്രാന്ത് പിടിച്ച ഒരു ആളാണെന്നുള്ള രീതിയിലുള്ള പല പ്രസ്താവനകളും ഇയാളുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. അതിനെ നേരിട്ട് നമുക്ക് സംശയിക്കാം. ഇതുവരെ വന്നിട്ടുള്ളവരാരും ഈ ഭീകരരുടെ മരണാനന്തര ചടങ്ങിലൊന്നും പോയി നേരിട്ട് പങ്കെടുക്കുന്നവരല്ല. സപ്പോർട്ട് കൊടുക്കുമെങ്കിലും അവർ ഒരു മിതത്വം പാലിച്ച് മാറി നിൽക്കുമായിരുന്നു. പക്ഷേ ഇത് നേരിട്ട് പങ്കെടുക്കുന്ന ഒരാളെന്ന് പറയുമ്പോൾ അയാളുടെ മനസ്സിലുള്ള മതഭ്രാന്ത് എത്രത്തോളമാണ്, ഇന്ത്യയോടുള്ള വിരോധം എത്രത്തോളമാണെന്നൊക്കെ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ നമ്മുടെ ഈ ഈ അസിം മുനീർ ഒക്കെ കേന്ദ്രീകരിച്ച് പുതിയൊരു സഖ്യം വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ബംഗ്ലാദേശുമായിട്ടൊക്കെ ചേർന്നുകൊണ്ട് ബംഗ്ലാദേശിൽ ഇപ്പോൾ ഉണ്ടാകുന്ന വിഷയങ്ങൾ, ജമാഅത്തെയൊക്കെ ചേർന്നുകൊണ്ട് അവിടെ ഉണ്ടാക്കുന്ന വലിയ വലിയ പ്രതിഷേധങ്ങൾ ഇതൊക്കെയുണ്ട്. അവിടേക്ക് ഐ എസിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതലാണ് ആ ഭാഗത്ത് എന്നുള്ളതും നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ ഈ ഒരു സമയം മുതലെടുത്തുകൊണ്ട് അവിടേക്ക് ഇറങ്ങിച്ചെന്ന് അവിടെയുള്ളവരെയും കൂടി ചേർത്ത് നമ്മുടെ നാട്ടിലേക്ക് കുടിയേറ, അതായത് ബംഗ്ലാദേശിൻ്റെ അതിർത്തി വഴി കയറി കൂടാനുള്ള സകല പദ്ധതികളുമൊക്കെ അസിം മുനീർ ഇപ്പോൾ പ്ലാൻ ഇടുകയാണ്. അസിം മുനീറിനെ സംബന്ധിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അയാൾ നേരത്തെ ഇങ്ങനെയായിരുന്നു പറഞ്ഞു വെച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അയാൾ ശരിക്കും ഒരു വമ്പൻ പരാജയമാണ് എന്നുള്ളത് ഈ ഭീകരർ ഉൾപ്പെടെ തിരിച്ചറിഞ്ഞു. അപ്പോൾ ഇനി അയാൾക്ക് അയാളുടെ ആ ഒരു പ്രതിച്ഛായ വീണ്ടെടുക്കണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ കയറി അടിക്കണം, ഇന്ത്യയിലൊരു അടി പൊട്ടിച്ച് തന്നെയാകണം. അതല്ലെങ്കിൽ അയാളെ ഇവരൊന്നും അംഗീകരിക്കാത്ത ഒരവസ്ഥയുണ്ടാകും. ആ അവസ്ഥ നിലനിൽക്കുന്ന സമയത്താണ് ബംഗ്ലാദേശിലേക്കുള്ള ഒരു കണ്ണ് ഇയാൾ വെക്കുന്നത്. അവിടെ ഇവർ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ we can start from the east, we can be everywhere എന്ന് പറയുന്ന ഒരു കാര്യമാണ് പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ ഇവർ നമ്മുടെ നോർത്ത് ഈസ്റ്റിലൂടെയും ബംഗ്ലാദേശിലൂടെയൊക്കെ ഈസ്റ്റേൺ കോറിഡോർ മുറിക്കാനുള്ള ഒരു നീക്കം നടത്തുന്നുണ്ട്. ആ നീക്കം വലിയൊരു വലിയൊരു ഏറ്റുമുട്ടലിലേക്ക് പോകാനുള്ള സാധ്യതകളും ഏറെയാണ്. മറ്റൊരു നീക്കം എന്ന് പറയുന്നത് ഇത് നമുക്ക് ഈ ബംഗ്ലാദേശ് വഴി ഭീകരരെ ഇതിനുള്ളിലേക്ക്, നമ്മുടെ ഭാരതത്തിനുള്ളിലേക്ക് കയറ്റി വിട്ടുകൊണ്ട് ഭാരതത്തിനുള്ളിൽ കയറി, അതായത് എൽ ഒ സി ഭാഗത്തൊന്നല്ല, അതായത് നിയന്ത്രണ രേഖയുമായി ബന്ധപ്പെട്ട ഭാഗത്തല്ല, ഉള്ളിലേക്ക് കയറിക്കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾക്ക് പദ്ധതി ഇടുന്നുണ്ട് എന്നുള്ള ചില റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. നമുക്കറിയാം, മുംബൈ അറ്റാക്കൊക്കെ ഒന്നും നമ്മൾ മറന്നിട്ടില്ല. അപ്പോൾ അവർ വന്നത് കടൽ മാർഗം വന്നുകൊണ്ടാണ് അവർ നമ്മുടെ നാട്ടിലേക്ക് കയറി ഈ ഒരു അതിക്രമമെല്ലാം സാധിച്ചത്. അപ്പോൾ ഈ ഒരു രീതിയിൽ അറ്റാക്ക് നടത്തുകയാണെങ്കിൽ തൻ്റെ പ്രതിച്ഛായ വീണ്ടെടുക്കാൻ പറ്റും. മറ്റൊരു കാര്യം അവിടെ നിൽക്കുന്നത്, ആദ്യത്തെ കൂടിക്കാഴ്ചയിൽ ഈ സൈനിക മേധാവിയുമായിട്ട് അമേരിക്കൻ പ്രസിഡന്റുമാരൊക്കെ കൂടിക്കാഴ്ച നടന്നിട്ടുണ്ടെങ്കിൽ അതിന് തൊ പിന്നാലെ തന്നെ ആ നാട്ടിൽ, ആ രാജ്യത്തൊരു അട്ടിമറി നടക്കാറുണ്ട്. ഫീൽഡ് മാർഷൽ എന്ന് പറയുന്നത് പ്രധാനമന്ത്രി പദത്തിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഈ സമയത്ത് നോക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ടൈപ്പ് കൂടി ആദ്യ സന്ദർശനത്തിൽ ഇവർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നമ്മളത് സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ വളരെ മതഭ്രാന്ത് പിടിച്ച ഭീകരരെ പോറ്റി വളർത്തുന്ന ഒരു രാജ്യത്തിൻ്റെ സർവ്വസൈന്യാധിപൻ ഒരു അമേരിക്കയുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്തുമ്പോൾ അമേരിക്കയുടെ ചില വ്യക് താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങളും കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അമേരിക്കയുടെ ഒരു പിന്തുണ ലഭിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇപ്പോഴാണെങ്കിൽ അസിം മുനീർ പോകുന്നു എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ ഭയക്കേണ്ടതും ഇത് തന്നെയാണ്. കാരണം താരിഫ് യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ഇന്ത്യയും അമേരിക്കയും എന്നാണ്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ മാത്രമല്ല, പല രാജ്യങ്ങളുമായിട്ടും അതാണ്. ബ്രസീൽ പക്ഷേ പറഞ്ഞു ഈ പരിപാടി നടക്കില്ല. കാരണം മുന്നിൽ മോദിയെ കണ്ടിട്ടാണ് ബ്രസീലിയൻ പ്രസിഡന്റ് വരെ അത് പറയുന്നത്. ചർച്ചയ്ക്ക് വിളിച്ച് ഞാൻ ആ വഴിക്ക് പോകുന്നില്ല, മോദി വിളിച്ചിട്ടുണ്ട്, ഞാൻ ആ വഴിക്ക് പോകുന്നാണ് പറഞ്ഞത്. അപ്പൊ അത് നമ്മുടെ രാജ്യത്തിന്റെ ഒരു വിശ്വാസ്യത കൂടിയാണ്. മുന്നിൽ നിൽക്കാൻ ഒരാളുണ്ടെങ്കിൽ പിന്നാലെ അണിനിരക്കാൻ ഒരുപാട് പേർ വരുമെന്നുള്ളത് കൂടി ചൂണ്ടിക്കാണിക്കപ്പെടും. അപ്പോൾ അമേരിക്കയിൽ നിന്ന് ശ്രദ്ധ മാറുന്നുണ്ട്. അപ്പൊ ആ ഒരു ഈർഷ്യത കൂടി അമേരിക്കയ്ക്ക് സ്വാഭാവികമായിട്ടും നമ്മളോടുണ്ട്. ഈ സമയം മുതലെടുത്തുകൊണ്ട് അസിം മുനീർ അവിടെ പോകുന്നത് ഒരു പക്ഷേ ഈ പറയുന്ന പ്രവർത്തനങ്ങൾക്കായിരിക്കും. അതായത് ഇനി എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ, അതായത് ഇവരൊരു ഏറ്റുമുട്ടലിലേക്ക് വരികയാണെങ്കിൽ തിരിച്ചടി ഉണ്ടാകുന്നത് ഭയക്കുന്നുണ്ട് പാകിസ്ഥാൻ ഉറപ്പായിട്ടും. അതുകൊണ്ട് തന്നെ യു എസിന്റെ സഹായം വേണം. ഒരുപക്ഷെ യു എസ് സേനയെ തന്നെ ആവശ്യപ്പെടാനുള്ള സാധ്യതകളുമൊക്കെ ഏറെയാണ്. അപ്പോൾ യു എസിനെ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരാളാണെന്നുള്ളത് നമുക്കറിയാം. തീരെ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു രാജ്യം മറ്റു വിശ്വസിക്കാൻ കൊള്ളാത്ത വേറൊരു രാജ്യവുമായിട്ട് ടൈപ്പിലാകുന്നു എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ യു എസിനെ യു എസ് ഇവിടെ ലക്ഷ്യം വെക്കുന്ന പല കാര്യങ്ങളുണ്ട്. അവിടെ ബലൂചിസ്ഥാൻ മേഖലയിൽ എണ്ണയുണ്ട് എന്നൊക്കെ പറയാ പറയുന്നുണ്ട്. എണ്ണയുടെ അളവ് എത്ര ശതമാനം എന്നുള്ളത് നമ്മൾ നോക്കണം. വളരെ കുറവാണ്, ഉണ്ടെങ്കിൽ തന്നെ വളരെ കുറവാണ് എന്നുള്ളതാണ്. ഇത് ഉണ്ടോ എന്നുള്ള സംശയം പോലും നിലനിൽക്കുന്ന സാഹചര്യം. അപ്പോൾ ഇവരെ പാകിസ്ഥാനെ പല ഭാഗങ്ങളായി മുറിച്ചുകൊണ്ട് പലർക്കായി കൊടുത്തുകൊണ്ടാണ് ഈ മേധാവിമാരെല്ലാവരും തന്നെ political ആർമി ലീഡർഷിപ്പ് എല്ലാം തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ഇതുകൊണ്ട് നേട്ടമുണ്ട്, പക്ഷെ ജനങ്ങൾ അവിടുത്തെ ബുദ്ധിമുട്ടിൽ ആവുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ സമയം മുതലെടുത്തുകൊണ്ട് യു എസിന്റെ ഒരു സപ്പോർട്ട് വാങ്ങാനുള്ള നീക്കമായിരിക്കാം എന്ന് പറയുന്നുണ്ട്. ഇതിനിടയിൽ മറ്റൊരു കാര്യം എന്ന് ഇവർ പറയുന്നത്, പാകിസ്ഥാന്റെ സൈനി പാകിസ്ഥാന്റെ അല്ല ക്ഷമിക്കണം, യു എസിന്റെ central command commander general Michael കുരിലയുടെ യാത്രയയപ്പ് നടക്കുന്നുണ്ട്. അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിൽ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തണം എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തണം എന്ന് പറയുമ്പോൾ ആ ഉഭയകക്ഷി ബന്ധത്തിൽ ഈ രണ്ട് രാജ്യങ്ങളുടെയും വ്യക്തി താല്പര്യങ്ങൾ താല്പര്യങ്ങൾ എന്താണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. സാധാരണക്കാരെ ഏതൊരു കുഞ്ഞിനും ഇപ്പം അറിയാമെന്നുള്ളൊരവസ്ഥയാണ്. അപ്പോൾ ഇവർ തമ്മിൽ ചർച്ച നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ഇന്ത്യക്കെതിരെയുള്ള ചില നീക്കങ്ങൾ നടക്കാനുള്ള സാധ്യതകൾ നമുക്ക് മറച്ചു വയ്ക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഈ പറയുന്ന നോർത്ത് ഈസ്റ്റ് വഴിയും ബംഗ്ലാദേശ് വഴിയൊക്കെ ഈ കോറിഡോർ മുറിക്കാനുള്ള നീക്കവും ബംഗ്ലാദേശ് വഴി നുഴഞ്ഞു കയറി ഇന്ത്യക്കുള്ളിലുള്ള ആക്രമണങ്ങൾക്കുള്ള പദ്ധതികളുമൊക്കെ ഇടുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രഹസ്യാന്വേഷണ റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. ഈ ധാക്കയിലെ ഭരണമാറ്റം ഇവർക്ക് അനുകൂലമായിട്ടുള്ള രീതിയിലുള്ള കാര്യം കൂടിയാണ്. ഈ പറയുന്ന മോദി ആണെങ്കിൽ വളരെ ശക്തനായിട്ട് നമ്മൾ പറയില്ലേ, അതിശക്തനായുള്ളൊരു ഭരണാധികാരിയാണ്. ഇങ്ങോട്ട് ആക്രമിച്ച് ഇങ്ങോട്ട് ചൊറിഞ്ഞ നീയൊക്കെ അടിച്ചിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞ് പറയുന്ന ഒരു ഭരണാധികാരിയാണ്. അടിക്ക് ശേഷം നമുക്ക് സംസാരിക്കാം എന്ന് പറയുന്നതാണ്. ആ അടിയുടെ ആക്കം എന്തോ എത്രത്തോളം വ്യാപ്തി എത്രത്തോളം ആയിരിക്കും എന്നുള്ളത് ഇവർക്ക് ഓപ്പറേഷൻ സിന്ദൂറിൽ അറിയാം. പിന്നാലെ നമ്മൾ ഓപ്പറേഷൻ മഹാദേവിലൂടെ നമ്മുടെ നാട്ടിൽ കടന്നു കയറി നമ്മുടെ സാധാരണക്കാരെ ഇല്ലാതെയാക്കിയ ആ മൂന്ന് ഭീകരരെയും വധിച്ചു. അപ്പോൾ ഇതെല്ലാം പാകിസ്ഥാന് ഭയമുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ നേരിട്ട് ഏറ്റുമുട്ടുമ്പോൾ അതിന് തക്ക ശേഷി കൂടി വേണം. അതിനുകൂടെ മുൻനിർത്തിക്കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു യാത്ര നടത്തിയിട്ടുണ്ടാവുക എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.